Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഗൈസ് THAR ചെറുക്കൻ ഗൈസ് നമ്മുടെ THAR ചെറുക്കനെ മോഡിഫൈ ചെയ്ത് വേറെ ലെവൽ ലുക്കിലേക്ക് മാറ്റാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഗൈസ് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അവനെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരു വണ്ടി കൊടുക്കാനായിട്ട് പോയാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം നമ്മുടെ വണ്ടി നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. അവൻ്റെ വീടാണ് ഈ കാണുന്നത്. എൻ്റെ ഗൈസ് എൻ്റെ വീടിനെക്കാട്ടിലും വലിയൊരു വീടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു വീടിൻ്റെ മണ്ടയ്ക്ക് ഗൈസ് അവന് സ്വന്തമായിട്ട് ഹെലികോപ്റ്റർ ഗൈസ് ഇതാണ്ട് മേളിൽ കറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. സ്വന്തമായിട്ട് ഹെലികോപ്റ്റർ വേറെ ഗൈസ് അവനുണ്ട്. അപ്പോൾ അവൻ്റെ കാറൊന്നും ഇവിടെ അല്ല ഇടുന്നത്, ഈ ഒരു വീടിൻ്റെ അടിയിൽ ഗൈസ് പാർക്ക് ചെയ്യാനായിട്ട് വേറെ സ്ഥലമുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഗൈസ് എന്നെക്കാട്ടിലും ഗൈസ് ഇഷ്ടം പോലെ കാർ കളക്ഷനും കാര്യങ്ങളൊക്കെ അവനും ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ഇവിടുന്ന് നമ്മുടെ ഒരു ഗ്യാരേജിലേക്ക് പോയേക്കാം. നമ്മുടെ ഗൈസ് സ്വന്തം ഗ്യാരേജിലാണ് നമ്മുടെ ഈ ഒരു താറിയിറക്കനെ നമ്മൾ പണിയിക്കാനായിട്ട് പോകുന്നത്. പണിത് കഴിയുമ്പോൾ ഗൈസ് ഈ ഒരു വണ്ടിയുടെ ലുക്കേ അല്ലായിരിക്കും, നമ്മൾ വേറെ ലെവലൊരു ലുക്കായിരിക്കും നമ്മൾ വണ്ടിക്ക് ആക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഗൈസ് വണ്ടി ഇറക്കുന്നതാണ് ഇച്ചിരി സീനെന്ന് പറയുകയാണെങ്കിൽ അവൻ ഇങ്ങോട്ട് ഗൈസ് അവൻ ഇങ്ങോട്ട് വണ്ടിയും കാര്യങ്ങളൊന്നും കയറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല വീടിൻ്റെ അടിയിലാണ് കൊണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം ഇനി ഇവിടുന്ന് വണ്ടി ഇറക്കുന്ന ഇച്ചിരി ടാസ്ക്കാണ്. എന്തായാലും ഞാൻ വണ്ടി ഇറക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം ദേ ഞാൻ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗൈസ് അവനെ ഈ ഒരു വണ്ടിക്കകത്ത് ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗൈസ് നമ്മുടെ ആ ഒരു ഗ്യാരേജിലോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഓക്കെ, ഇനി നമുക്ക് ദേ അങ്ങോട്ട് സൈഡിലോട്ട് പോയേക്കാം. ഇനി നമുക്ക് നേരെ ഗൈസ് ഒന്നും നോക്കാനില്ല. ഇനി നമ്മൾ ഈ ഒരു വണ്ടി ഗൈസ് ഈ ഒരു വണ്ടി വേറെ ലെവൽ ലുക്ക്. ഇതെന്താണ് ഗൈസ്? ഏ ഇതെന്നാണ് ഗൈസ് റോഡിൻ്റെ സൈഡിലൊക്കെ ഗൈസ് വെറുതെ ഗൈസ് വെറുതെ ഒരു ആർ എസ് കൊണ്ട് വെച്ചേക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല. അതും അവർ പാർക്ക് ചെയ്തല്ല ഗൈസ്, പാർക്ക് ചെയ്ത പോലും അല്ല ഇത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു താറും ഗൈസ് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. നമ്മുടെ സെയിം നമ്മുടെ സെയിം വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. പക്ഷെ അതും പാർക്കിങ്ങിലല്ല ഇട്ടേക്കുന്നത്. ഇനി ഇത് പോലീസ് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗൈസ് ഉറപ്പായിട്ടും പെറ്റിയും കാര്യങ്ങളൊക്കെ അടിക്കുന്നതാണ്, അതിന് ഒരു മാറ്റവും ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ഗ്യാരേജിലേക്ക് പോയേക്കാം. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് നമ്മുടെ ഈ ടൈപ്പ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സ് ഗൈസ് ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ്സ് ഈ ഗെയിമിൽ തന്നെ ചീറ്റ് ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അയ്യോ നൈസായിട്ട് ഗൈസ് വണ്ടി അങ്ങോട്ട് ഇടിച്ച് സീനൊന്നുമില്ല. നമ്മളെന്തായാലും ഗൈസ് എന്തായാലും നമ്മുടെ വണ്ടി പണിയിക്കാനായിട്ട് പോവാണ്. അപ്പം അവർക്കും ഗൈസ് ഒരു കുഴപ്പമില്ല, അവർ വണ്ടി മൈൻഡ് ചെയ്യാതെ തന്നെ പോയി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡോറ് മാത്രമേ തുറന്നുള്ളൂ, അല്ല നമ്മുടെ താറാണ് ഗൈസ് നല്ല ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അപ്പം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാൻ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? പറഞ്ഞ കാര്യം ഞാൻ അങ്ങ് മറന്നുപോയല്ലോ. എന്താണ് ആ ഗൈസ് നമ്മുടെ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്സ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഏകദേശം daily one two three വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതാണ്. ഏ ഗൈസ് നമ്മൾ തിരിഞ്ഞ് കറങ്ങി, അയ്യോ ഗൈസ് നമ്മൾ കറങ്ങി തിരിച്ച് ഇവിടെ തന്നെ വന്നതേ. ആർ എസ് ഇരിക്കുന്നു.
ഗൈസ് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് വഴി മാറിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് നമ്മുടെ ആ ഒരു വണ്ടി എന്ന് അവിടെ ഇടിച്ച് നമ്മൾ ഗൈസ് ടോട്ടലി നമ്മൾക്ക് വഴി മാറിപ്പോയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, കറങ്ങി തിരിഞ്ഞ് നമ്മൾ തിരിച്ച് എവിടാണോ തുടങ്ങി അവിടെ തന്നെ നമ്മൾ തിരിച്ച് വന്ന്. എന്തായാലും ഗൈസ് ഞാൻ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വ്ളോഗ് എടുക്കാം, അതാണെന്ന് തോന്നുന്നു നല്ലത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ഷോറൂമിലേക്ക് നമ്മൾ എത്തിയേക്കുവാണ്. നമുക്ക് ജസ്റ്റ് ഗൈസ് ജസ്റ്റ് ഒന്ന് വഴി മാറി പോയപ്പോഴത്തേനും മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ആ ഒരു ഷോറൂം എന്ന് പറയുകയാണെങ്കിൽ. ഞാൻ എന്തായാലും വേറൊരു ദിവസം ഗൈസ് ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പം ഈ ഒരു വണ്ടി എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടങ്ങ് പോയേക്കാം. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഗൈസ് വണ്ടി അങ്ങോട്ട് ഇറങ്ങാം. ഇനി എന്തായാലും നമുക്ക് ഗൈസ് അവരോട് ചെന്നിട്ട് ഈ ഒരു വണ്ടിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ചെന്നൊന്ന് പറഞ്ഞിട്ട് വരാം.
A few moments later.
അപ്പം നമ്മളെല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെ വീട്ടിലോട്ട് പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പം ഗൈസ് ഈ ഒരു ബൈക്ക്, ഈ ഒരു ആർ സി ഗൈസ് ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കുകയെന്ന് മീൻസ് അവർ എന്തോ വർക്കിന് കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ അവർ ഗൾഫിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ അവർ ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം വരത്തുള്ളൂ. അതുവരെ ആ ഒരു വണ്ടി ഇവിടെ സൂക്ഷിച്ചോളാനാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ അങ്ങ് നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഏകദേശം രണ്ട് ദിവസം ഗൈസ് രണ്ട് ദിവസം എടുക്കും നമ്മുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ തീരണല്ലേ. അപ്പം ഇനിയും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഗൈസ് ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി പണിത് ഇന്നാണ് ഗൈസ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ചെന്ന് നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം സെറ്റായാൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബൈക്ക് എന്തായാലും ഗൈസ് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ രണ്ട് വണ്ടി ഗൈസ് വേറെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗൈസ് കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പുറത്ത് കിടക്കുന്ന ഗൈസ് അപ്പുറത്ത് കിടക്കുന്ന സ്കോർപ്പിയോ അത് നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ്. ഈ ഒരു ബൊലേറോ ഗൈസ് ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ വണ്ടി എന്തിനാണ് ഇവിടെ കൊണ്ടിട്ടേന്ന് ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എന്തായാലും വർക്കേഴ്സ് വല്ലതും വന്നായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് അകത്തോട്ട് ചെന്ന് നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ എന്തായെന്ന് നമുക്ക് ചെന്ന് നോക്കാം. അപ്പം അതിനു മുമ്പ് ഗൈസ് ഇതാണ് എൻ്റെ ആ ഒരു ഷോറൂം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ വേറൊരു വീഡിയോയിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലോ ഞാൻ ഇത് കാണിക്കാമെന്ന്. അപ്പം ദേണ്ട് ഇവിടെ കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും മേളിലാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പം മേളിലോട്ട് ചെന്നിട്ട് നമുക്ക് നോക്കാം നമ്മുടെ വണ്ടിയുടെ പണി എന്തായെന്ന്. അയ്യോ, ഇതെന്താണ് ഗൈസ്, ഇവര് ഇവര് വണ്ടി പണിതില്ലേ? ഇതേണ്ട നമ്മളെ കൊടുത്ത പോലെ ഗൈസ് നമ്മുടെ വണ്ടി. ആ ഓക്കെ ഗൈസ്, ഇത് നമ്മുടെ വണ്ടിയല്ല കേട്ടോ, ഇത് വേറെ ഏതോ വണ്ടിയാണ്. ഞാൻ ഫസ്റ്റ് ഗൈസ് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചു നമ്മുടെ വണ്ടിയാണ്. അതുപോലെ ഗൈസ് ഒരു വ്യത്യാസമില്ല. നമ്മളിവിടെ കൊണ്ട് കൊടുത്തപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലാണ് ഈ വണ്ടി ഇരി ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു കവാസക്കി ഇരിക്കുന്നതാണ്. ഇവിടെ പിന്നെ വേറെ ഗൈസ് ഒരു റയർ ഗൈസ് ഒരു റയർ കാറും കിടക്കുന്ന കാണാം. ഇത് കുറേ ദിവസമായി ഗൈസ് ഇവിടെ കിടക്കുന്നു. ഇതിൻ്റെ ആൾക്കാർ വന്ന് എന്തായാലും ഈ ഒരു വണ്ടി എടുത്തോണ്ട് പോകുന്നില്ല. എന്തായാലും നമുക്ക് ഒരു ദിവസം ഗൈസ് ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം. ഓക്കെ, അപ്പം സത്യം പറഞ്ഞാൽ ഗൈസ് നമ്മുടെ അതേ വണ്ടി പോലെ തന്നെയാണ് ഇത് ഇരിക്കുന്നത്. ഓക്കെ, ദേണ്ട താഴോട്ട് നോക്കുമ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ അവിടെ കിടപ്പുണ്ട്. ഞാൻ ശരിക്കും വണ്ടി കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടി കാണാം. ഓക്കെ, ഇനി നൈസായിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങട്ടെ. ഗൈസ് ഞാൻ താഴോട്ട് വന്നപ്പോൾ നമ്മുടെ ഈ ഒരു ഡെസേർട്ടിലൊക്കെ ഓടിക്കുന്ന ടൈപ്പ് ഒരു വണ്ടി ഗൈസ് ഇവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും. എൻ്റെ മോനെ ഗൈസ്, ഇത് നമുക്ക് വർക്കിന് വന്നൊരു വണ്ടിയാണ്. ഈ സ്ഥലത്തൊക്കെ ആരാണ് ഇങ്ങനത്തെ വണ്ടി ഓടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. പിന്നെ അതാ ഇവിടെ കുറേ സ്പോർട്സ് കാറും കാര്യങ്ങളും കിടപ്പുണ്ട്. ഇതെല്ലാം ഗൈസ് വർക്കിന് വന്നതാണ്, അല്ല നമുക്ക് സ്വന്തമായിട്ടുള്ള വണ്ടിയല്ല. എന്തായാലും ഗൈസ് ഒരു ദിവസം നമ്മൾ ഈ ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പുറത്ത് വേണ്ട ഗൈസ് ഒരു റയർ എന്ന് പറയുകയാണെങ്കിൽ റയർ കാറാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഒരു സ്പേസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു റയർ കാറൊക്കെ ഇടാൻ വേണ്ടിയാണ് ആണ് നമ്മൾ ഈ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. ഇത് നമ്മൾ സെയിലിന് ഗൈസ് സെയിലിന് ഇട്ടേക്കുന്ന വണ്ടിയാണ്. കറന്റ്ലി നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ്. അപ്പോൾ എന്താണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു താറെന്ന് പറയുകയാണെങ്കിൽ. എൻ്റെ മോന് ഗൈസ് നല്ല ബൾക്കി ടയറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വണ്ടിയെ കയറ്റിയേക്കുന്നത്. അങ്ങനെ ഒരുപാട് ഗൈസ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വണ്ടിയിലോട്ട് കയറ്റിയിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് നമ്മൾ കൊടുത്തപ്പോൾ എങ്ങനെയായിരുന്നോ ഇപ്പം എങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ മുമ്പേ ഗൈസ് മേളിൽ ആ വണ്ടി കണ്ടില്ല, അങ്ങനെ ഇരുന്ന വണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ലുക്കിലേക്ക് നമ്മൾ മാറ്റിയേക്കുന്നത്. വണ്ടി എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ഗ്യാരേജ് തന്നെയല്ലേ, അപ്പം വർക്ക് എന്തായാലും അടിപൊളിയായിരിക്കുമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി ഇവിടുന്ന് നൈസായിട്ട് അങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കിയേക്കാം. ഓക്കെ, അപ്പം എൻ്റെ മോനെ ഗൈസ് ആ ഓടിക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. വണ്ടി ഇപ്പം നമുക്ക് ആ ഒരു കട്ടറിലൊക്കെ ചാടിയാലും നമുക്കത്ര ഇതായിട്ട് നമുക്ക് തോന്നത്തില്ല. കാര്യം വണ്ടിയുടെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഷോറൂമിൻ്റെ ഗൈസ് പുറത്തു നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നല്ലോ, അതും കൂടെ കാണിച്ചിട്ട് എന്തായാലും ഗൈസ് നമുക്ക് ഇവിടുന്ന് പോകാവേ. അപ്പം ഇതേണ്ട കണ്ട ഇത്രയും ഗൈസ് ഇത്രയും വലിയൊരു ഷോറൂമാണ് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. അതിന് മുമ്പ് ഗൈസ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയെ ചെയ്യണം. അപ്പം എന്താണ്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ ഗൈസ് ഈ ഒരു വണ്ടി ചാടിക്കാൻ പറ്റിയ ആ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു വണ്ടിയുടെ നമ്മൾ ഇത്ര സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടല്ല, അപ്പോൾ ഈ ഒരു വണ്ടി നമുക്കൊന്ന് ഇതിലൂടെ ഒന്ന് ചാടിച്ച് നോക്കാം. വണ്ടിക്ക് വല്ലതും പറ്റുമോ പറ്റല്ലേ? അയ്യോ ഗൈസ് ഇടിച്ചിടിച്ചിടിച്ച് എൻ്റെ മോനെ ഗൈസ് പണിപ്പാളി കേട്ടോ. നമ്മൾ ഗൈസ് അത്ര ഞാൻ അത്രയും സ്പീഡ് കൊടുത്താണ് നമുക്ക് നമ്മുടെ ഒരു ഡോ ഒരു ഡോറ് ഗൈസ് നൈസായിട്ട് അങ്ങ് ഇളകി പോയിട്ടുണ്ട്. ഓക്കെ, സീനില്ല ഗൈസ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ഡോറ് മാത്രമേ പോയിട്ടുള്ളൂ. അത് നമുക്ക് നമുക്ക് അവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ അത്രയും ഗൈസ് ആ ഒരു സാധനത്തെ ചെന്ന് ഇടിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, എന്തായാലും ഗൈസ് കുഴപ്പമില്ല, ഡോറില്ലാലും നമ്മുടെ വണ്ടി വേറെ ലെവൽ ലുക്ക് തന്നെയാണ് ഗൈസ്. അപ്പം ഞാൻ ദേണ്ട നമ്മുടെ വണ്ടി ഇവിടെ ജസ്റ്റ് കൊണ്ടൊന്ന് നിർത്തിയാണ്. ദേണ്ട ഒരുപാട് പേര് ഗൈസ് ഒരുപാട് പേര് നമ്മുടെ വണ്ടിയുടെ ചുറ്റിനും കൂടിയേക്കുവാണ്. ഓക്കെ, അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫണ്ണിന് വേണ്ടി ഗൈസ് നമ്മൾ ആരെയും അങ്ങോട്ട് തട്ടിയിട്ടില്ലല്ലോ. അപ്പം ദേണ്ട ഈ ഒരു നടന്നു വരുന്ന ഈ ഒരു പുള്ളിക്കാരി നൈസായിട്ട് ഞാൻ അങ്ങ് തട്ടിയിട്ടുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ ഗൈസ് നമുക്ക് തട്ടണം. ദേണ്ട ഒരു ലംബോർഗിനി ഗൈസ് അവിടെ നിന്ന് വരുന്ന കാണാനായിട്ട് പറ്റി. ഇത്രയും വലിയ ലംബോർഗിനിയും കൊണ്ട് നടന്നിട്ട് അവൻ എന്ത് പെതുക്കെയാണ് ഗൈസ് ഓടിക്കുന്നത്. അതുകൊണ്ട് അവനെയും കൂടെ അങ്ങ് തീർത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം അത് അങ്ങനെ കൂടെ അങ്ങ് തീർത്താൽ പോരല്ലോ, നമുക്ക് നൈസായിട്ട് ഗൈസ് ഒരു ബോംബും കൂടെ ഗൈസ് അങ്ങോട്ട് ഇടാൻ. അയ്യോ ഇപ്പം ഗൈസ് നമ്മുടെ ആ പോലീസ് വന്ന് ഗൈസ്, പോലീസ് വന്ന് നൈസായിട്ട് എൻ്റെ ഗൈസ് എൻ്റെ വണ്ടിയുടെ അടി കൂടാണ് കേട്ടോ അവർ കയറി വരുന്നത്. സത്യം പറഞ്ഞാൽ ഗൈസ് ഇവരെന്നെ വണ്ടി ഇടിച്ച് കൊല്ലാനായിട്ടാണോ വരുന്നത് അതോ അറസ്റ്റ് ചെയ്യാനായിട്ടാണോ വരുന്നത് എനിക്ക് സത്യമായിട്ട് അറിയത്തില്ല കേട്ടോ. ഇവരാ ഇവർ ആ വരുന്ന രീതി അങ്ങനത്തെയാണ്. ഒരു ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്യുന്ന ഗൈസ് ഇവർ നോക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നത്. ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഗൈസ് ഇവർ വരുന്നതും കാണാം. ഉള്ള പോലീസ് മൊത്തം ഗൈസ് ഇപ്പം വരുന്നുണ്ട്. നമ്മളിനി ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന ഒരു വണ്ടിയെല്ലാം നമ്മൾ നമ്മളങ്ങ് തകർത്തിരിക്കുകയാണ്. ദേണ്ടുള്ള പോലീസ് വണ്ടി മൊത്തം ഗൈസ് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇവരെ വെടി വെച്ചിട്ട് അങ്ങോട്ട് കൊള്ളുന്നില്ല. ഏകദേശം കുറേ ഗൈസ് കുറേ വണ്ടി തന്നെ ഞാനിപ്പം കത്തിച്ചിട്ടുണ്ട്. എന്നിട്ടും ഗൈസ് ഇങ്ങനെ വണ്ടികളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മോനെ ഗൈസ്. അപ്പോൾ ഗൈസ് വേണ്ട അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഗൈസ് പോലീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പം ഒത്തിരി നേരം ഗൈസ് ഒത്തിരി നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ എന്തായാലും ഉറപ്പായിട്ടും പിടിച്ചോണ്ട് പോകുന്നതാണ്. അപ്പം നമുക്ക് നൈസായിട്ട് ഗൈസ് ഇവിടുന്ന് അങ്ങ് സ്കൂട്ടാകുന്നതാണ് നല്ലത്. എന്തായാലും ഇപ്പം കറൻ്റ്ലി ഗൈസ് വേറെ പോലീസ് വണ്ടി ഒന്നും വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നേരെ ഗൈസ് നമ്മുടെ താറി ഇറക്കനെ എടുത്തോണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങ് സ്കൂട്ടായേക്കാം. എന്തായാലും ഗൈസ് നമ്മൾ ഇത്രയും നേരം ഗൈസ് ഈ ഒരു ബോംബിൻ്റെ അടുത്ത് വരെ നമ്മുടെ ഈ ഒരു വണ്ടി ഇട്ടിട്ട് നമ്മുടെ വണ്ടിക്ക് ഗൈസ് ഒരു പോറൽ ഗൈസ് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഗൈസ് ഒരു ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ. ആകെ നമ്മൾ മുമ്പേ ആ ചാടിച്ചപ്പോൾ ആ ഒരു ഡോറ് പോയില്ല, ആ ഒരു ഇത് മാത്രമേ ഗൈസ് നമ്മുടെ വണ്ടിക്ക് കുഴപ്പമുള്ളൂ. എൻ്റെ മോന് ഗൈസ് നമ്മളിത് ഇത്രയും നമ്മൾ വണ്ടി ചരിച്ചിട്ട് നമ്മുടെ വണ്ടി ഒന്നും മറിയുന്നു പോലും ഇല്ല. അപ്പം നല്ല അടിപൊളി ഗൈസ് അടിപൊളി വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എന്തായാലും നമുക്ക് റിവേഴ്സ് എടുക്കാം ഗൈസ്. നമ്മളിനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരവിടെ എല്ലാം പ്ലാൻ ചെയ്ത് ഗൈസ് പോലീസെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമുക്കങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ലല്ലോ ഗൈസ് വണ്ടി. ഗൈസ് അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റത്തെ ഒരു ഇതിന് ശേഷം നമ്മൾ വീട്ടിലെത്തിയേക്കാണ്. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ഇവിടെ മൊത്തം പോലീസാണ്. ഓക്കെ ഗൈസ് നമ്മൾ നൈസായിട്ട് അങ്ങ് ഡെഡ് ആയേക്കാം. എൻ്റെ മോനെ ഗൈസ് അറിയാതെ ഗൈസ് നമ്മൾ ആ ഒരു വണ്ടിയിലോട്ടൊന്ന് ഷൂട്ട് ചെയ്ത് പോയി. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.
And her gold is not in her. She's a